നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുന്നതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു PHONE CALL ലഭിക്കുകയാണ്. ആ PHONE CALL വന്നതാകട്ടെ ഇന്ത്യയിൽ നിന്നും. ഫോൺ കോളിൽ സംസാരിച്ചതോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. സംഘർഷം വ്യാപിക്കുന്നതിന് എതിരായ ഇന്ത്യയുടെ നിലപാട് മോദി നെതന്യാഹുവിനെ വ്യക്തമായി അറിയിച്ചു. സമാധാന ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ എല്ലാ പിന്തുണയും നൽകിയതായാണ് മോദി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഭീകരവാദം അംഗീകരിക്കാനാകില്ല എന്നും ഹമാസ് പിടിയിലുള്ള ബന്ദികളെ ഉടൻ മോചിപ്പിക്കണം എന്നുമാണ് നിലപാടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിച്ചു. സിറിയയിലും ഇസ്രായേൽ വ്യോമാക്രമണം 3 പേർ മരിച്ചിട്ടുണ്ട്, 9 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ബെയ്റൂട്ടിന്റെ തെക്ക് ഭാഗത്തുള്ളവരോട് ഒഴിഞ്ഞു പോകാൻ ആക്രമണത്തിന് മുൻപ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കരവഴിയുള്ള ഇസ്രായേൽ നീക്കം തടയാൻ തങ്ങൾ സജ്ജമാണെന്നും യുദ്ധം നീണ്ടുപോകാമെന്നും ഹിസ്ബുള്ള ഡെപ്യൂട്ടി ലീഡർ നയീം ഖാസിം വ്യക്തമാക്കിയിരുന്നു. യുഎസും യുകെയും വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചക്കിടെ 1000-ലധികം പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ലബനൻ അധികൃതർ അറിയിച്ചു. ബെയ്റൂത്തിൽ ആക്രമണം തുടരുകയാണ് എന്നും ഇസ്രായേൽ റിപ്പീറ്റ്. അതേസമയം ബെയ്റൂത്തിൽ അതിശക്തമായ ആക്രമണം തുടരുകയാണ്. ഇന്നലെ രാത്രിയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം ഉണ്ടായി. തിങ്കളാഴ്ച മാത്രം 95 പേരാണ് ലബനോനിൽ കൊല്ലപ്പെട്ടത്. 172 പേർക്ക് പരിക്കേറ്റു. കരയുദ്ധത്തിന് തയ്യാറാണെന്ന ഹിസ്ബുള്ളയും പ്രതികരിച്ചു. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമീനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. നസ്രുള്ളയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ലബനോനിൽ നിന്നും പലായനം ചെയ്തവരുടെ 50,000 കടന്ന സ്ഥിതിക്കാണ് ഇക്കാര്യം പറയുന്നത്. ജനങ്ങളോട് പ്രദേശത്ത് നിന്ന് ഒഴിയാൻ ആവശ്യപ്പെട്ട് അധികം കഴിയും മുമ്പായിരുന്നു ആക്രമണം. ഹുദൈദ ആക്രമണത്തിന് ഇസ്രായേലിനെതിരെ കണക്കു തീർക്കുമെന്ന് യമനിലെ ഹൂതികളും വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ ഡ്രോൺ ഞായറാഴ്ച ഹൂതികൾ വെടിവെച്ചിട്ടതായി അമേരിക്ക സ്ഥിരീകരിച്ചു. സിറിയയിലും ആക്രമണം തുടരുകയാണ്. 3 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കരയാക്രമണത്തിന് ഒരുങ്ങുകയാണെങ്കിൽ അതിനെ നേരിടാൻ തങ്ങൾ പൂർണ്ണ സജ്ജരാണെന്നാണ് കരയാക്രമണത്തിന് മുമ്പേ ഹിസ്ബുള്ള ഉപമേധാവി ഷൈഖ് നയീം ഖാസിം വ്യക്തമാക്കിയത്. പുതിയ നേതൃത്വത്തെ സംഘടന ചട്ടപ്രകാരം ഉടൻ തെരഞ്ഞെടുക്കുമെന്നും ലബനോനിലെ സാധാരണക്കാരെയാണ് ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുന്നത് എന്നും ഷൈഖ് നയീം ഖാസിം പറയുന്നു. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇരുപക്ഷവും വെടിനിർത്തലിന് തയ്യാറാണെന്നാണ് US president Joe Biden പറയുന്നത്. അതേസമയം കൂടുതൽ F-16, F-15 പോർ വിമാനങ്ങളും മറ്റ് യുദ്ധ ഉപകരണങ്ങളും മേഖലയിലേക്ക് അയക്കാൻ പെന്റഗൺ തീരുമാനിച്ചു. പശ്ചിമേഷ്യയിൽ US സൈനികരുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെന്നും പെന്റഗൺ പറഞ്ഞു. ഇസ്മായിൽ ഹനിയയുടെ ഹസൻ നസ്രുള്ളയുടെയും കൊലയ്ക്ക് പ്രതികാരം ഉറപ്പാണെന്നും ഇറാൻ താക്കീത് നൽകി.